ഒരുപാട് പേര് ചന്ന ഭിന്നം നോക്കിക്കൊണ്ടിരുന്ന ഒരു പ്ലാന്റ് ആയിരുന്നു തൈ കാണുന്ന അഗസ്തി ചീരയുടെ ചുമപ്പ്. അതും വലിയ കവറിൽ എട്ടേ പത്ത് കവറിനകത്ത് നല്ല ഉഷാറ് ചെടി താണ്ട് ഇപ്പൊ കൊണ്ടുവന്ന് ഈ ലോഡിൽ ഇറക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇന്നലെ കൊണ്ടുവന്ന പ്ലാന്റ് ആണ്. നൂറ് ചെടി താണ്ട് ഇവിടെ ബെഡായിട്ട് വെച്ചിട്ടുണ്ട്. നൂറ് പേർക്ക് കൊടുക്കാനായിട്ട് നല്ല ഡാർക്ക് റെഡ് നിറത്തിലുള്ള പൂക്കൾ വരുന്ന hybrid variety, dwarf variety dwarf variety ആയിട്ടുള്ള അഗസ്തി ചീരയുടെ ചുമപ്പ് നിറത്തിലുള്ള പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ഇപ്പം കൊണ്ടുവന്നതിനകത്ത് ചെറുതിലേ തന്നെ പൂക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. അറിയാലോ, വെള്ള അഗസ്തി തന്നെ കിട്ടാനായിട്ട് ഇപ്പം ബുദ്ധിമുട്ടുന്ന ഈ ഒരു സമയത്ത് നമുക്ക് കിട്ടിയേക്കുന്ന ഒരു പൊന്മുട്ട അല്ലേ. അന്ന് വിത്തിട്ടാൽ പോലും കിളിക്കാൻ വലിയ പാടാണ്. ഇത് ഡ്വാർഫ് വെറൈറ്റിയാണ്. നമുക്കൊരു ചട്ടിയിലോ ഡ്രമ്മിലോ നിർത്തി മണ്ട നുള്ളിക്കഴിഞ്ഞാൽ ചെറുതിലേ തന്നെ പൂക്കുന്ന ആ പൂ നമുക്ക് പാചകം ചെയ്ത് കഴിക്കുന്ന കണ്ണിനൊക്കെ ഏറ്റവും നല്ലത്, ബ്ലഡിന് ഏറ്റവും നല്ലത്. അതേപോലെ തന്നെ എന്താ പറയാ, തൊണ്ടയിലെ മുഴയില്ലേ, അതൊക്കെ അതിനൊക്കെ ഏറ്റവും നല്ലതാണ്. ഈ ഇങ്ങനെയുള്ളൊരു എന്താ പറയാ, ഇതിൻ്റെ ഇല തന്നെ കറി വെച്ച് കഴിക്കുന്നവരുണ്ട്. അതേപോലെ തന്നെ തൈറോയിഡ് ഗ്രന്ഥിക്കൊക്കെ ഏറ്റവും നല്ല, അതായത് തൊണ്ടയിൽ നേരത്തെ പറഞ്ഞതിൻ്റെ കാര്യമാണ്, തൈറോയിഡ് തൈറോയിഡ് ഉള്ളവരൊക്കെ ഇതിൻ്റെ ഇലയിട്ട് എന്താ പറയാ, തോരനായിട്ടൊക്കെ കഴിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഇത് തന്നെ അരച്ച് കഴിക്കുന്ന ആളുകൾ ഇവിടെ വന്ന് പറയാറുണ്ട്. ഇപ്പം ഈ അഗസ്തിച്ചീരയുടെ തൈ ഇവിടെ ഇരിക്കുമ്പോഴത്തേക്ക് പറയും ഇത് തൈറോയിഡിന് ഏറ്റവും നല്ലതാണ് എന്ന് പറയുന്ന കുറേ ആളുകൾ വന്ന് പറയാറുണ്ട്. അന്നേരം നിങ്ങൾ ഇതിൻ്റെ പൂവൊക്കെ ഒന്നും കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ അടുത്തുള്ള വീടുകളിലൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് പാചകം ചെയ്ത് കഴിച്ചു നോക്കൂ. അതേപോലെ തന്നെ എന്താ പറയാ, ഇത് തോരൻ വെച്ച് കഴിക്കുക, ഇതിൻ്റെ പൂക്കൾ തോരൻ വെച്ച് കഴിക്കുക, ഇലക്കറിയാക്കി കഴിക്കാനായിട്ട് പറ്റുന്ന ഒരു നല്ല ഒരു പ്ലാന്റ് ആണ്. അങ്ങനെ ഒരു പ്ലാന്റ് നിങ്ങൾ ഇവിടുന്ന് മേടിക്കണമെന്നൊന്നും നമ്മൾ പറയുന്നില്ല. എവിടെയെങ്കിലും മേടിക്കുകയാണെന്ന് കാണുവാണെന്നുണ്ടെങ്കിൽ ഒരു ചെടി മേടിച്ച് വെക്കാനായിട്ട് ശ്രമിക്കുക. പ്രയോജനപ്പെട്ട് കിട്ടും. ഒരു വലിയ ഒരു ചട്ടിക്കകത്തോ വലിയ ഒരു പഴയ ഒരു ഡ്രമ്മോ അങ്ങനെ കട്ട് ചെയ്ത് അതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ നിറച്ച് പൂക്കും. പൂത്ത് കിടക്കുന്ന കാണാൻ തന്നെ വളരെ മനോഹരമാണ്. വലിയ മരമാവും, തറയെ വെക്കേണ്ട ഒരു വലിയ ചട്ടിക്കകത്ത് കാണാൻ വെച്ച് മണ്ട നുള്ളി നിറച്ച് പൂപ്പിക്കാൻ പറ്റുന്ന ഒരു പൂ പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. അതേപോലെ ഇത് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താ പറയുക, ചെറിയൊരു പച്ചപ്പുഴു രണ്ട് ദിവസം മുമ്പുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വന്ന് ഇതിനെ നശിപ്പിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതും കൂടെ ചെയ്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് എന്താ പറയുക, പല രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാനും ഒക്കെ ആയിട്ട് ഈ ഇലക്കറി ഏറ്റവും നല്ലതാണ്. ഇപ്പം പൊന്നാങ്കണ്ണി ചീര മാത്രമൊന്നുമല്ല, പൊന്നാങ്കണ്ണി ചീരയുടെ തൈയും കുറച്ച് ഇവിടെ ഉണ്ട്. എന്നാൽ ഇതിൽ ഒരുപാട് പേര് തിരക്കി നടക്കുന്ന ഒരു പ്ലാന്റ് ആണ്. അന്നേരം അഗസ്തിച്ചീരയുടെ ചുമപ്പ് നിറത്തിലുള്ള പ്ലാന്റ് പൂത്ത് കിടക്കുന്ന കാണാൻ തന്നെ വളരെ മനോഹരമാണ്. ഇതിൻ്റെ ഒരു വലിയ മരം ഇവിടെ ഉണ്ട്. നമ്മൾ അതിനകത്ത് വിത്തിട്ടാൽ പോലും ഇതിനകത്ത് കിളിക്കുന്നത് തോത് കുറവാണ്. മറ്റേതൊന്നും വെള്ള കിളിക്കുന്നത് കണക്ക് എന്തായാലും ഈ ചുമപ്പ് കിളിക്കത്തില്ല. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിലേക്ക് കുറേ ആളുകളുടെ വീട്ടിൽ കാണും, നല്ല ഡിമാൻഡുണ്ട്, കിട്ടാൻ ബുദ്ധിമുട്ടുള്ളൊരു പ്ലാന്റ് ആണ്. അന്നേരം ഇതിൻ്റെ തൈ ഇപ്പം നമ്മളൊരു നൂറെണ്ണം ഇവിടെ നമ്മൾ രണ്ടാം കുറ്റിയിലുള്ള ശാരദ ഓഡിറ്റോറിയത്തിനടുത്തുള്ള നഴ്സറിയിലും കുറച്ച് നമ്മൾ ആശ്രാമ മൈതാനത്തും കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ച് നമ്മളെ പാരിപ്പള്ളി നഴ്സറിയിലും രേവതി തിയേറ്ററിൻ്റെ അടുത്തുള്ള നമ്മളെ നഴ്സറിയിലും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. സമയം പോലെ ആവശ്യമെങ്കിൽ ഒരെണ്ണം മേടിച്ച് വെച്ചോ. അത് നമുക്ക് ഇവിടുന്ന് മേടിക്കണമെന്ന് നമ്മൾ പുറത്ത് പറയുന്നില്ല. എവിടുന്നെങ്കിലും ഒരു തൈ കിട്ടുവാണെന്നുണ്ടെങ്കിൽ മേടിച്ചു പോയി, അടിപൊളിയാണ്. ഈ അറിവ് പരമാവധി നിങ്ങളെ കൂട്ടുകാരിലേക്ക് കൂടെ എത്താനായിട്ട് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, നല്ലൊരു കമന്റ് ഇടുക. ഓക്കെ.